കേരള മോട്ടോർ വാഹന വകുപ്പും കേരള കൗമുദിയും സുപ്ര സുസുക്കിയും സംയുക്തമായി പെരിന്തൽമണ്ണ I S S arts and science കോളേജിൽ ഇന്നലെ നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ ശ്രദ്ധേയമായി. റോഡ് അപകടങ്ങളും മരണങ്ങളും പെരുകുന്ന ഈ കാലഘട്ടത്തിൽ കേരള കൗമുദി നടത്തിയ റോഡ് സുരക്ഷാ സെമിനാർ മാതൃകയാണെന്നും ഈ ഉദ്യമത്തിന് കേരള കൗമുദി അഭിനന്ദിക്കുന്നുവെന്നും college principal professor P P Muhammad അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിലുടനീളം നിരവധി റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയ Perinthalmanna joint R T O M Ramesh seminar ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷയുടെ നവമൂല്യങ്ങൾ പകർന്നു നൽകി. റോഡിൽ അപകടങ്ങളിലൂടെ നിരവധി ആളുകളാണ് നിത്യേന മരിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആളുകൾക്ക് മാരകമായ പരിക്കുകൾ മൂലം പാതി ജീവനോടെ കഴിയുന്നതും നിരവധി പേരാണ്. റോഡ് ട്രാഫിക് മരണങ്ങളിൽ പകുതിയിലധികവും സംഭവിക്കുന്നത് കാൽനടയാത്രക്കാർ, സൈക്കിൾ യാത്രക്കാർ, മോട്ടോർ സൈക്കിൾ യാത്രക്കാർ തുടങ്ങിയവരാണ്. കൂടുതലും യുവാക്കളുടെയും മരണത്തിന്റെ പ്രധാന കാരണം റോഡ് ട്രാഫിക് പരിക്കുകളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റോഡുകളിൽ പുലർത്തേണ്ട മാന്യതയും സമീപനവും എല്ലാം അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനങ്ങൾ, അതിന്റെ ആവശ്യകത എന്നിവ വിദ്യാർത്ഥികളുമായി സംവദിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചും വിദ്യാർത്ഥികളിൽ അറിവ് പകർന്നു. College vice principal Latheef, Supra Suzuki network manager Shafi എന്നിവർ സംസാരിച്ചു. Kerala Kaumudi marketing manager Sumod Karattuthodi, Perinthalmanna ലേഖകൻ എം എൻ ഗിരീഷ് എന്നിവർ സന്നിഹിതരായ ചടങ്ങിൽ Kerala Kaumudi senior executive P Subramanian സ്വാഗതവും college N S S programme officer Prajeesh മോൻ നന്ദിയും പറഞ്ഞു. News desk, Kerala Kaumudi.